മനുഷ്യവാസമില്ലാത്ത ഒരു ടൗൺ കാണിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. അവിടെ ആളൊഴിഞ്ഞ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഒരു അമ്മ തന്റെ കുട്ടിക്ക് മരുന്നെടുത്തു കൊടുക്കുന്നു. ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ വളരെ ശ്രദ്ധിച്ചാണ് ആ അമ്മ അത് ചെയ്യുന്നത്. ഈ സമയം അവരുടെ ഇളയ കുട്ടി അവിടെ ഇരുന്നൊരു ടോയ് എടുക്കുകയും അത് താഴെ വീഴാൻ പോകുമ്പോൾ ആ കുട്ടിയുടെ ചേച്ചി ഓടി വന്നത് പിടിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരല്പം പോലും ശബ്ദമുണ്ടാക്കാൻ കഴിയാത്ത ഒരു സ്ഥലത്താണ് അവർ നിൽക്കുന്നത്. അവർ എല്ലാം പരസ്പരം സൈൻ ലാംഗ്വേജിലാണ് സംസാരിക്കുന്നത്. ഒരു ചെറിയ ശബ്ദമുണ്ടാക്കിയാൽ പോലും അവിടെ അന്യഗ്രഹ ജീവികൾ വന്ന് അവരെ കൊല്ലും. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ആ ഫാമിലി മുഴുവൻ പുറത്തേക്കിറങ്ങാൻ നിൽക്കുന്നു. ആ സമയത്താണ് അവരുടെ ഇളയ കുട്ടി അവിടെയുള്ള ഒരു ടോയ് ബാറ്ററി ഇട്ടെടുക്കുന്നത് അവരുടെ അച്ഛൻ കാണുന്നത്. അച്ഛൻ ആ കുട്ടിയോട് ഇത് ശബ്ദമുണ്ടാക്കുകയും അതുകൊണ്ട് നമുക്കത് വേണ്ട എന്നും പറയുന്നു. അവർ അങ്ങനെ യാത്ര തുടരുന്നു. എന്നാൽ അതിനു മുന്നേ ആ കുട്ടി ആരും കാണാതെ ആ ടോയ് അവിടെ നിന്നും എടുക്കുന്നു. ഒരു കാട്ടിലൂടെ ഒരു ചെരുപ്പ് പോലും ഇടാതെയാണ് അവർ നടക്കുന്നത്. എന്നാൽ കുറേ ദൂരം കഴിഞ്ഞ് അവർ ഒരു ശബ്ദം കേൾക്കുന്നു. അവരുടെ കുഞ്ഞുമകൻ ആ ടോയ് ഓണാക്കിയിരിക്കുന്നു. അച്ഛൻ ഓടി വന്ന് അവനെ രക്ഷിക്കാൻ എത്തുന്നു. പക്ഷേ അതിനു മുന്നേ ആ ജീവി അവനെ ആക്രമിക്കുന്നു. ഒരു വർഷത്തിന് ശേഷമാണ് പിന്നെ നമ്മൾ കാണുന്നത്. അവരുടെ അമ്മ ഗർഭിണിയാണ്. അവരുടെ അച്ഛൻ ഒരുപാട് റിസർച്ചുകൾ നടത്തുന്നു ആ ജീവികളെ പറ്റി. അവരുടെ മൂത്ത മകൾക്ക് ചെവി കേൾക്കില്ല. മറ്റാരും അവിടെ ഇല്ലാത്തതുകൊണ്ട് സ്വന്തമായാണ് ചെക്കപ്പൊക്കെ അവർ നടത്തുന്നത്. ഒരു ദിവസം അച്ഛൻ മകനെ കൂട്ടി യാത്ര പുറപ്പെടുന്നു. അവർ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് പോകുന്നു. അവിടെ നല്ല ശബ്ദമുള്ളതിനാൽ ജീവികൾ അവരെ ഉപദ്രവിക്കില്ല എന്ന് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നു. ഈ സിനിമയിലെ ആദ്യത്തെ ഡയലോഗാണത്. ശേഷം വീട്ടിൽ അമ്മ തുണികൾ വിരിക്കാൻ പോകുന്ന വഴിക്ക് അവിടെ ചാക്ക് കൊണ്ട് അവിടെയുള്ള ഒരു ആണി പൊങ്ങി വരുന്നു. അമ്മ അത് ശ്രദ്ധിക്കുന്നില്ല. അമ്മയ്ക്ക് ശക്തമായ വേദന അനുഭവപ്പെടുന്നു. വീട്ടിലെത്തുന്ന അമ്മ അറിയാതെ ആണിയിൽ ചവിട്ടുന്നു. അവരുടെ കയ്യിലിരുന്ന ഫോട്ടോ താഴെ വീണ് ശബ്ദമുണ്ടാകുന്നു. ശബ്ദം കേട്ട് ആ ജീവി വീട്ടിലെത്തുന്നു. അവർ അപായ ലൈറ്റിന്റെ കളർ ചേഞ്ച് ആക്കുന്നു. എന്തോ അപകടം പറ്റി എന്ന് മനസ്സിലാക്കിയ അച്ഛൻ മകനെ പടക്കം പൊട്ടിക്കാനായി ദൂരെ ഒരു സ്ഥലത്തേക്ക് പറഞ്ഞു വിടുന്നു. അച്ഛൻ ആ സമയത്ത് അമ്മയെ രക്ഷിച്ച് ബേസ്മെന്റിൽ കൊണ്ടുപോകുന്നു. അവർക്ക് അങ്ങനെ ഒരു കുട്ടിയുണ്ടായി. മറ്റു രണ്ട് കുട്ടികളെ രക്ഷിക്കാൻ അച്ഛൻ പുറത്തേക്ക് പോകുന്നു. രണ്ട് കുട്ടികളും കൂടെ അവിടെ ഉണ്ടായിരുന്ന ഒരു കാറിൽ കയറുന്നു. ശബ്ദം കേട്ട ജീവി അവരെ ഉപദ്രവിക്കുന്നു. അച്ഛൻ എന്നാൽ സ്വന്തം ജീവൻ അവർക്ക് വേണ്ടി ബലി കൊടുക്കുന്നു. അവർ ഓടി അമ്മയുടെ അടുത്തെത്തുന്നു. ജീവികൾ അവരെ ആക്രമിക്കാൻ എത്തുന്നു. അമ്മ ഒരു ഷോട്ട് ഗൺ ഉപയോഗിച്ച് അതിനെ ഷൂട്ട് ചെയ്തു. പക്ഷേ അത് പിന്നെ അവരെ ഉപദ്രവിക്കാൻ വരുന്നു. അവരുടെ മകൾ അവരുടെ അച്ഛൻ അവിടെ എന്താണ് ജീവികളുടെ ബലഹീനത എന്ന് എഴുതിയത് കാണുന്നു. അവൾക്ക് ഒരു ഐഡിയ തോന്നുന്നു. അവളുടെ ചെവിയിലെ ഇയർബഡ് ഉപയോഗിച്ച് ശബ്ദമുണ്ടാക്കുന്നു. അതിന്റെ ശബ്ദം കേട്ട് ആ ജീവിക്ക് അരോചകമുണ്ടാകുന്നു. അവൾ ആ ഇയർബഡ് മൈക്കിന്റെ അടുത്ത് വെക്കുന്നു. അതിന്റെ വലിയ ഒച്ച കേട്ട് ജീവി താഴെ വീഴുന്നു. ആ സമയത്ത് അമ്മ അതിനെ ഷോട്ട് ഗൺ വെച്ച് വെടിവെക്കുന്നു. ധാരാളം ജീവികൾ വീടിന്റെ അടുത്തേക്ക് ഷോട്ട് ഗണ്ണിന്റെ ശബ്ദം കേട്ട് വരുന്നു. അമ്മയും മകളും അവർ രണ്ടുപേരും ജീവികളെ കൊല്ലാൻ തയ്യാറായി നിൽക്കുന്നതുകൊണ്ട് ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നു.